ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് സെയിലിന് റെഡി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൽ ഫസ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു ബോഗൺവില്ലയാണ്. ഡാർക്ക് റോസ് കളറിൽ വരുന്ന ബോഗൺവില്ലയാണ് കേട്ടോ. ഈ ഒരു കളറ് കളറിലാണ് ഫ്ലവർ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. പിന്നെ വരുന്നത് മിനിയേച്ചർ യെല്ലോ തെച്ചിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് മരമുല്ലയാണ്. മരമുല്ലയുടെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ഇതിൻ്റെ ചെറിയ തൈകളാണ് കേട്ടോ. മുട്ടുകളും ഫ്ലവറൊക്കെ ഉള്ള പ്ലാന്റ്സ് ആണ്. പിന്നെ വരുന്നത് ഈ ഒരു കലാഞ്ചിയോ പ്ലാന്റ് ആണ്. ഓറഞ്ചും റെഡും കൂടി കളർ വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ഈ ഒരു light Ujala colour ground orchid വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. പിന്നെ ഇതാ ഈ ഒരു റോസ് തെച്ചി വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നതും അൻപത് രൂപ തന്നെയാണ്. പിന്നെ റോസ്മേരി ഉണ്ട് കേട്ടോ. റോസ്മേരിയുടെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. പിന്നെ ഇതാ ഈ ഒരു ഗൾഫീനിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. വരുന്നത് കാറ്റ്സ് ക്ലോ പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു ക്രീപ്പിംഗ് ഫ്ലവർ പ്ലാന്റ് ആണ്. അപ്പോൾ നല്ല യെല്ലോ കളറിലുള്ള ഫ്ലവർ ആണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൽ ഉണ്ടാവുക. എവിടെ വേണമെങ്കിലും നമുക്കിത് പടർത്തി വിടാൻ പറ്റും. അയക്കുന്ന പ്ലാന്റ് സൈസാണ് കേട്ടോ ഈ കാണുന്നത്. എൺപത് രൂപയാണ് ഈ പ്ലാന്റ് റേറ്റ് വരുന്നത്. ഇതുപോലെ ആയിരിക്കും കേട്ടോ അതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. പിന്നെ വരുന്നത് നമുക്ക് ഇൻഡോർ ആയിട്ട് വെക്കാൻ പറ്റിയ ചൈന ഡോളാണ്. അപ്പോൾ അയക്കുന്ന പ്ലാന്റ് സൈസാണ് ഇത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു ഫിലോഡെൻഡ്രോ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ഇതാ ഈ ഒരു സെയിം പ്ലാന്റ് തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത്രയും ലീഫും അതുപോലെ തന്നെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പിന്നെ വരുന്നത് എല്ലാവരും ചോദിക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നമ്മുടെ വൈറ്റ് മെലസ്റ്റോമയാണ്. വൈറ്റ് മെലസ്റ്റോമ കണ്ടില്ലേ? അപ്പോൾ ഇതേ സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. അപ്പോൾ കണ്ടോ, ഫ്ലവറൊക്കെ കൊഴിഞ്ഞു പോയി, പക്ഷേ മുട്ടുകളുണ്ട് കേട്ടോ പ്ലാന്റിൽ. അപ്പോൾ ഈ ഒരു പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റ്സുകൾ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അപ്പോൾ അല്ലാത്ത പ്ലാന്റ്സ് നമ്മുടെ കാറ്റലോഗിലുണ്ട് കേട്ടോ. ഓഫറിൻ്റെയൊക്കെ പല വീഡിയോസും ഉണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ട പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ സെലക്ട് ചെയ്ത് അയക്കാം കേട്ടോ. അപ്പോൾ D T D C and speed post വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.